സൂര്യൻ 40 ഡിഗ്രി മേൽക്കോണിൽ കാണപ്പെടുമ്പോൾ ഒരു മരത്തിൻ്റെ നിഴലിൻ്റെ നീളം 18 മീറ്ററാണ്. മരത്തിൻ്റെ ഉയരം എത്രയാണെന്നാണ് ചോദ്യം. അപ്പോൾ അതിൻ്റെ ചിത്രം ഒന്ന് വരയ്ക്കാം നമുക്ക്. അതായത് ഒരു തറയുണ്ട്. സൂര്യനെ ഇവിടെ എത്ര ഡിഗ്രി മേൽക്കോണിൽ കാണുന്നു? സൂര്യനെ ഇയാൾ, ഇവിടെയാണ് സൂര്യൻ, സൂര്യനെ ഇയാൾ 40 ഡിഗ്രി മേൽക്കോണിലാണ് കാണുന്നത്. അപ്പോൾ ഒരു മരമുണ്ട് അവിടെ. മരം ഇവിടെ വെക്കുന്നു. നിഴലിൻ്റെ നീളം, അപ്പോൾ മരം ഇവിടെ ഉണ്ടെങ്കിൽ നിഴലിൻ്റെ നീളം 18 മീറ്ററാണ്. അപ്പോൾ നിഴലിൻ്റെ നീളം ഇവിടെ ഉണ്ട് 18 മീറ്റർ. അപ്പോൾ നമുക്ക് ഈ മരത്തിൻ്റെ ഉയരമാണ് കണ്ടുപിടിക്കേണ്ടത്. മരത്തിൻ്റെ ഉയരിനെ എച്ച് എന്ന് കൊടുക്കുക. അപ്പോൾ എച്ച് ബൈ 18 സമം എതിർവശം ബൈ സമീപവശം. എച്ച് ബൈ 18 സമം ടാൻ 40 എന്ന് കിട്ടും. അപ്പോൾ എച്ച് സമം 18 ഇൻറ്റു എന്ത് എഴുതാം? ടാൻ 40. 18 ഇൻറ്റു ടാൻ 40-ൻ്റെ വില എഴുതണം 0.8391, 0.8391. നമ്മൾ ഗുണിക്കുമ്പോൾ 15.1038 കിട്ടും. 15.1038 മീറ്റർ കിട്ടും. ഇതിൽ അടുത്തൊരു ക്വസ്റ്റ്യൻ നോക്കൂ. അടുത്തൊരു ക്വസ്റ്റ്യൻ പറയുന്നത് എന്താണ്? സൂര്യൻ 80 ഡിഗ്രി മേൽക്കോണിൽ കാണപ്പെടുമ്പോൾ നിഴലിൻ്റെ നീളം എത്രയായിരിക്കും? സൂര്യൻ 80 ഡിഗ്രി മേൽക്കോണിൽ കാണുകയാണ്. അപ്പോൾ നമുക്ക് ആ ചിത്രം, തറ ഇവിടെ ഇങ്ങനെയുണ്ട്, ഉയരം മരം ഇവിടെ ഉണ്ട്, സൂര്യനെ 80 ഡിഗ്രി മേൽക്കോണിലാണ് കാണുന്നത്. ഇപ്പോൾ സൂര്യനെ കാണുന്ന 80 ഡിഗ്രി മേൽക്കോണിലാണ്. അപ്പോൾ നമുക്ക് എത്രയാണ് ഉയരം എന്ന് ചോദിക്കുന്നത്, സോറി, നിഴലിൻ്റെ നീളം എത്രയാണെന്ന് ചോദിക്കുന്നത്. ഈ നിഴലിൻ്റെ നീളം കണ്ടുപിടിക്കണം. എച്ച് നമുക്കറിയാം, എച്ച് 15.1038 ആണ്. അപ്പോൾ എക്സ് ബൈ 15.1038 സമം ടാൻ, ഇത് 80 ആകുമ്പോൾ ഈ കോൺ എടുക്കുക, ടാൻ 10, അപ്പോൾ ടാൻ 10 കിട്ടും. അപ്പോൾ എക്സ് സമം 15.1038 ഇൻറ്റു ടാൻ 10 15.1038 ഇൻറ്റു ടാൻ 10-ൻ്റെ വില എഴുതണം 0.1763, 0.1763 ഇട്ടു. അത് ഗുണിക്കുമ്പോൾ 2.6627 കിട്ടും. അത്രയും മീറ്റർ. ഒരു കെട്ടിടത്തിൻ്റെ മുകളിൽ നിന്നും ഒരാൾ 30 മീറ്റർ അകലെയുള്ള ഒരു കടയുടെ ചുവട് 25 ഡിഗ്രി കീഴ്ക്കോണിൽ കാണുന്നു. കെട്ടിടത്തിൻ്റെ ഉയരം കണക്കാക്കുക. അപ്പോൾ നമുക്ക് ഇവിടെ ഒരു കെട്ടിടമുണ്ട്, അകലെ ഒരു കടയുണ്ട്. ആ കടയുടെ ചുവട് പറയുന്നുണ്ട് 25 ഡിഗ്രി കീഴ്ക്കോണിൽ കാണുന്നു. അപ്പോൾ ഇതാണ് 25 ഡിഗ്രി കീഴ്ക്കോണിൽ കാണുക, 25 ഡിഗ്രി. കെട്ടിടത്തിൻ്റെ ഉയരം കണക്കാക്കണം. 30 മീറ്റർ അകലെയാണ് കെട്ടിടമുള്ളത്. അപ്പോൾ ഇതിന് നമുക്ക് എച്ച് കൊടുക്കാം. അപ്പോൾ എച്ച് ബൈ 30 സമം ഈ കോൺ 25 ആകുമ്പോൾ ഈ കോൺ എത്രയായിട്ട് മാറും? 25 മാറും. എച്ച് ബൈ 30 സമം ടാൻ 25. അപ്പോൾ എച്ച് സമം 30 ഇൻറ്റു ടാൻ 25. 30 ഇൻറ്റു ടാൻ 25 എഴുതണം. 0.4663 അത് ഗുണിക്കുമ്പോൾ എന്ത് കിട്ടും? 13.989 മീറ്റർ എന്നെഴുതാം. വൈദ്യുതി തൂണിൻ്റെ മുകളറ്റത്തു നിന്ന് രണ്ട് ഇരുമ്പ് കമ്പികൾ ഇരുവശത്തേക്കും വലിച്ച് തറയിൽ ഉറപ്പിച്ചിരിക്കുന്നു. കമ്പികളുടെ ചുവടുകൾ തറയുമായി ഉണ്ടാക്കുന്ന കോണുകൾ 55 ഡിഗ്രിയും 40 ഡിഗ്രിയുമാണ്. കമ്പികളുടെ ചുവടുകൾ തമ്മിലുള്ള അകലം 25 മീറ്ററും. തൂണിൻ്റെ ഉയരം എത്ര? ഇപ്പോൾ ഇവിടെ പറയുന്നത് ഒരു വൈദ്യുത കമ്പിയുണ്ട്, രണ്ടറ്റത്തുനിന്നും രണ്ട് കമ്പികൾ വലിച്ചു കെട്ടിയിട്ടുണ്ട്. രണ്ടറ്റത്തുനിന്ന് രണ്ട് കമ്പികൾ വലിച്ചു കെട്ടിയിട്ടുണ്ട്. ഈ കമ്പികൾ തമ്മിലുള്ള അകലം തന്നിട്ടുണ്ട്. ഇതാണ് പിക്ചർ. ഇപ്പോൾ ഇവിടെ 55 ഡിഗ്രിയാണ് ഒരു കോൺ. അപ്പോൾ ഈ കോൺ നമുക്ക് എന്ത് ചെയ്യാം? 55 ഡിഗ്രി എഴുതാം. ഈ കോൺ എന്ത് എഴുതാം? 40 ഡിഗ്രി എഴുതാം. തമ്മിലുള്ള അകലം 25 മീറ്റർ. ഇവിടുന്ന് ഇവിടെ വരെ 25 മീറ്റർ. അപ്പോൾ 25 മീറ്റർ ആകുമ്പോൾ ഇവിടെ നമുക്ക് എക്സ് എഴുതാം. ഇവിടെ എന്ത് എഴുതാം? 25 മൈനസ് എക്സ് എഴുതാം മൊത്തം. ഇതിന് എച്ച് എന്ന് കൊടുക്കാം. അപ്പോൾ ആദ്യം ഈ ത്രികോണം നോക്കിയിട്ട് എച്ച് ബൈ എക്സ് സമം ടാൻ 55. എച്ച് സമം എന്ത് വരും?
എക്സ് ടാൻ 55 കിട്ടും. ഇനി ഇത് നോക്കാം. എച്ച് ബൈ 25 മൈനസ് എക്സ് സമം ടാൻ 40. അപ്പം ഇവിടെ എച്ച് സമം എന്ത് കിട്ടും? 25 മൈനസ് എക്സ് ഇൻറ്റു ടാൻ 40 കിട്ടും. അപ്പോൾ ഇത് രണ്ടും യോജിപ്പിക്കുക. എക്സ് ടാൻ 55 സമം 25 മൈനസ് എക്സ് ഇൻറ്റു ടാൻ 40 കിട്ടും. അപ്പോൾ എക്സ് ടാൻ 55 സമം, ഇത് വിപുലീകരിക്കുക, 25 ഇൻറ്റു ടാൻ 40 മൈനസ് എക്സ് ടാൻ 40. ഇത് രണ്ടിലും എക്സ് ഉണ്ട്, അപ്പോൾ അത് ഒരു സൈഡിക്ക് വേണ്ട. എക്സ് ടാൻ 55 പ്ലസ് എക്സ് ടാൻ 40 സമം 25 ഇൻറ്റു ടാൻ 40 കിട്ടും. അപ്പോൾ എക്സ് കണ്ടുപിടിക്കാൻ വേണ്ടി എക്സ് പുറത്തെടുക്കാം. ടാൻ 55 പ്ലസ് ടാൻ 40 സമം 25 ഇൻറ്റു ടാൻ 40. ഇപ്പോൾ എക്സ് സമം 25 ടാൻ 40 ബൈ ടാൻ 55 പ്ലസ് ടാൻ 40 കിട്ടും. 25 ടാൻ 40 ബൈ ടാൻ 55 പ്ലസ് ടാൻ 40. 25 into tan 40-ന്റെ വില കൊടുക്കുക 0.8391 ബൈ ടാൻ 55-ന്റെ വില കൊടുക്കുക 1.4281. കൂട്ടണം. ടാൻ 40-ന്റെ വില വീണ്ടും 0.8391. ഈ കാൽക്കുലേഷൻ കാൽക്കുലേറ്റർ ചെയ്യാം. 9.2526 മീറ്റർ കിട്ടും. ഒരു ഗോപുരത്തിന്റെ ചുവട്ടിൽ നിൽക്കുന്ന 1.75 മീറ്റർ ഉയരമുള്ള ഒരാൾ 40 മീറ്റർ അകലെയുള്ള ഒരു കുന്നിന്റെ മുകളറ്റം 60 ഡിഗ്രി മേൽക്കോണിൽ കാണുന്നു. ഗോപുരത്തിന്റെ മുകളിൽ നോക്കിയപ്പോൾ അത് 50 ഡിഗ്രി മേൽക്കോണിലാണ് കണ്ടത്. കുന്നിന്റെയും ഗോപുരത്തിന്റെയും ഉയരം കണക്കാക്കുകയാണ് ചോദ്യം. ഇപ്പോൾ നോക്കുമ്പോൾ ഒരു ഗോപുരത്തിന്റെ നിൽക്കുന്ന ഒരാളാണ്. ഇത് ഗോപുരം ഇവിടെ, അപ്പോൾ ആളിവിടെ നിൽക്കുകയാണ്.
40 മീറ്റർ അകലെയുള്ള ഒരു കുന്നിൻ്റെ മുകളറ്റം 60 ഡിഗ്രി മേൽക്കോണിൽ കാണുന്നു. 40 മീറ്റർ അകലെയുള്ള ഒരു കുന്നിൻ്റെ മുകളറ്റം 60 ഡിഗ്രി മേൽക്കോണിൽ കാണുന്നു. അപ്പോൾ 40 മീറ്റർ അകലുണ്ട്, അവിടെ ഒരു കുന്നുണ്ട്, 60 ഡിഗ്രി മേൽക്കോണിൽ കാണുന്നു. ഈ കോണാണ് 60 ഡിഗ്രി. 60 ഡിഗ്രി മേൽക്കോണിലാണ് കാണുന്നത്. ഗോപുരത്തിൻ്റെ മുകളിൽ നിന്ന് നോക്കുമ്പോൾ, ഗോപുരത്തിൻ്റെ മുകളിൽ നോക്കിയപ്പോൾ ഇപ്പം ഇയാൾ ഗോപുരത്തിൻ്റെ മുകളിൽ നോക്കുകയാണ്. അത് 50 ഡിഗ്രി മേൽക്കോണിലാണ് കാണുന്നത്. 50 ഡിഗ്രി മേൽക്കോണിൽ കാണുന്നു. അപ്പോൾ രണ്ട് കോണുകൾ കിട്ടിയത്. ചുവട്ട് നിൽക്കുന്ന 1.75 മീറ്റർ നീളമുള്ള ആൾ. അപ്പോൾ ഇവിടെ ഈ നീളം 1.75 ഈ നീളം 1.75, ഈ നീളവും എത്രയാണ്? 1.75. ഇവിടെ ആൾ നിൽക്കുന്നുണ്ട്. 40 മീറ്റർ അകലെയാണ് കെട്ടിടം. അപ്പോൾ ഇത് 40, ഇതും എത്രയാണ്? 40. അപ്പോൾ നമുക്ക് ഈ രണ്ട് ഉയരം കണ്ടുപിടിക്കണമെങ്കിൽ വേണ്ടിയിട്ട് ഇത് എക്സ് എടുക്കുക, ഇതെന്തെടുക്കുക? എച്ച് കൊടുക്കുക. ഇപ്പോൾ എച്ച് ബൈ 40, എച്ച് കണ്ടുപിടിക്കണം. എച്ച് ബൈ 40 സമം ഈ രണ്ട് കോണുണ്ട്, 60 ഡിഗ്രിയാണ്, 50 ഡിഗ്രിയാണ്. ഇത് 60 ഡിഗ്രി മേൽക്കോണിലാണ് കാണുന്നത്, ഇത് 50 ഡിഗ്രി മേൽക്കോണിലാണ് കാണുന്നത്. എതിർവശം ബൈ സമീപവശം എച്ച് ബൈ 40 സമം എച്ച് ബൈ 40 പറയുമ്പോൾ ടാൻ 50. എച്ച് സമം 40 ഇൻറ്റു എന്ത് കിട്ടി? ടാൻ 50 കിട്ടി. 40 ഇൻറ്റു ടാൻ 50-ൻ്റെ വില 1.1918 ഉത്തരം 47.672 കിട്ടും. അപ്പോൾ എച്ച് കിട്ടി 47.672. ഇനി എക്സ് കിട്ടണം. എക്സ് കിട്ടാൻ വേണ്ടി ഇത് രണ്ടും കൂട്ടുമ്പോൾ എച്ച് പ്ലസ് എക്സ് ബൈ 40, എതിർവശം ബൈ സമീപവശം.
ടാൻ 60 കിട്ടും. അപ്പോൾ എച്ച് പ്ലസ് എക്സ് സമം 40 ഇൻറ്റു ടാൻ 60. എച്ച് സമം, എച്ച് കിട്ടിയിട്ടുണ്ട്, എക്സ് ആണല്ലോ കിട്ടുന്നുണ്ട്. എക്സ് സമം 40 ഇൻറ്റു ടാൻ 60 മൈനസ് എച്ച് കിട്ടും. 40 ഇൻറ്റു ടാൻ 60-ന്റെ വില എഴുതണം, 1.7321 മൈനസ് എച്ച് 47.672. ഇപ്പോൾ 40 ഇൻറ്റു 1.7321 മൈനസ് 47.672. ഇത് ഗുണിക്കുമ്പോൾ 69.284 കിട്ടും. മൈനസ് 47.672. ഇത് കിഴിക്കുമ്പോൾ 21.612 കിട്ടും. ഇപ്പം ഈ എച്ച് കിട്ടി, എച്ചും കിട്ടി, എക്സും കിട്ടി. അപ്പം ആദ്യം കുന്നിൻ്റെ ഉയരം കാണാം. കുന്ന് പറയുമ്പോൾ എച്ച് പ്ലസ് എക്സ് പ്ലസ് 1.75 വരും. എച്ച് പ്ലസ് എക്സ് പ്ലസ് 1.75, അതായത് 47.672 കൂട്ടണം 21.612 കൂട്ടണം 1.75 കിട്ടും. കൂട്ടിക്കഴിഞ്ഞാൽ കുന്നിൻ്റെ ഉയരം കിട്ടും. പിന്നെ ഗോപുരത്തിൻ്റെ ഉയരം എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് ഇതുവരെയാണ് ഗോപുരത്തിൻ്റെ ഉയരം. അതായത് എക്സിന് തുല്യമാണ്. ഇവിടെ ആള് നീളം എക്സ്ട്രാ ആയല്ലോ. ഗോപുരത്തിൻ്റെ ഉയരം എന്താ വരിക? എക്സ് വരും. അപ്പം എക്സ് എത്രയാണ്? എക്സ് ഇവിടെ കിട്ടിയിട്ടുണ്ട് 21.612 മീറ്റർ. ഒരു തോട്ടിനരികത്ത് നിൽക്കുന്ന കുട്ടി അക്കരയോട് ചേർന്ന് നിൽക്കുന്ന ഒരു മരത്തിൻ്റെ മുകളറ്റം 80 ഡിഗ്രി മേൽക്കോണി കണ്ടു. അപ്പോൾ ഇവിടെ ഒരു തോടുണ്ട്. തോട് അരികത്ത് നിൽക്കുന്ന കുട്ടി തോടാണ്. അക്കരെ ഒരു മരമുണ്ട്. മരത്തിൻ്റെ മുകളറ്റം 80 ഡിഗ്രി മേൽക്കൊണ്ട് കണ്ടു. അപ്പോൾ നമുക്ക് ഈ കോണാണ് എന്ത്? 80 ഡിഗ്രി. 15 മീറ്റർ പുറകോട്ട് മാറി നോക്കിയപ്പോൾ, അപ്പോൾ കുട്ടി 15 മീറ്റർ പുറകോട്ട് മാറി, ഇത് 15, അത് 40 ഡിഗ്രി മേൽക്കോണാണ് കണ്ടത്. അപ്പോൾ കണ്ട കോണ് പറയുന്നുണ്ട് 40 ഡിഗ്രിയാണ്. അപ്പോൾ ഈ കോൺ എത്ര ഡിഗ്രിയായി? 40 ഡിഗ്രിയായി. കുട്ടിയുടെ ഉയരം 1.5 മീറ്ററാണ്. തോടിൻ്റെ വീതിയും മരത്തിൻ്റെ ഉയരം കണക്ക് നോക്കുക. കുട്ടി ഇവിടെ നിൽക്കുകയാണെങ്കിൽ 1.5, ഇവിടെയും കുട്ടിയുണ്ട് 1.5. അപ്പോൾ ഇവിടെയും ഈ ബടി എത്ര വരും? 1.5 ബടിയും വരും. അപ്പോൾ ഇതിന് എച്ച് കൊടുക്കുക. അപ്പോൾ എച്ച് ബൈ എക്സ് സമം നേരത്തെ പറഞ്ഞ പോലെ ടാൻ എച്ച്, ഇവിടെ എക്സ് കൊടുക്കണം. എച്ച് ബൈ എക്സ് സമം ടാൻ 40. അതേപോലെ തന്നെ എച്ച് ബൈ എക്സ് പ്ലസ് 15 എന്ന് പറയും. അതെന്ത് കിട്ടും? ടാൻ 80 കിട്ടും. അപ്പോൾ ഇന്ന് h is equal to x tan 40, നേരത്തെ ചെയ്ത പോലെ. ഇവിടെ h is equal to x plus 15 into tan 40. ഇപ്പോൾ എക്സ് ടാൻ 40 സമം എക്സ് പ്ലസ് 15 ഇൻറ്റു ടാൻ 40 എന്ന് എഴുതാം. എക്സ് ടാൻ 40, എക്സ് ടാൻ 40 പ്ലസ് 15 tan 40 വരും. ഇതിങ്ങോട്ട് വന്നില്ല. ഇപ്പോൾ ടാൻ 80ആണ്, 40 അല്ല 80, 80ആണ്, 80, 80. ഇപ്പോൾ എക്സ് ടാൻ 40 മൈനസ് ഇവിടെ എക്സ് കൊടുക്കുക. ഇപ്പോൾ എച്ച് ബൈ എക്സ് സമം എതിർവശം ബൈ സമീപവശം ടാൻ 80 കിട്ടും. ഇപ്പോൾ എച്ച് സമം എക്സ് ഇൻറ്റു ടാൻ 80. എച്ച് ബൈ ഈ വശം ഈ വശം നോക്കുമ്പോൾ എക്സ് പ്ലസ് 15 സമം ടാൻ 40 കിട്ടും. അപ്പോൾ എച്ച് സമം എക്സ് പ്ലസ് 15 ഇൻറ്റു ടാൻ 40 കിട്ടും. ഇത് രണ്ടും തുല്യമായി. അപ്പോൾ എക്സ് ടാൻ 80 സമം എക്സ് പ്ലസ് 15 ടാൻ 40 കിട്ടും. അപ്പോൾ എക്സ് ടാൻ 80 സമം എക്സ് ടാൻ 40, ഇത് ഗുണിക്കണം, എക്സ് ടാൻ 40 പ്ലസ് 15 ടാൻ 40 കിട്ടും. അപ്പോൾ എക്സ് ടാൻ 80 കിഴിക്കണം, അതുകൊണ്ട് വേണ്ട എക്സ് കണ്ടുപിടിക്കണമല്ലോ. എക്സ് ടാൻ 40 സമം 15 ടാൻ 40 കിട്ടും. അപ്പോൾ എക്സ് രണ്ടിലുണ്ട്, എക്സ് പുറത്തെടുക്കാം. ടാൻ 80 മൈനസ് ടാൻ 40 സമം 15 ടാൻ 40 കിട്ടും. എക്സ് കണ്ടുപിടിക്കുക. 15 ടാൻ 40 ബൈ ടാൻ 80 മൈനസ് ടാൻ 40 കിട്ടും. ഇതിൻ്റെ വില കൊടുക്കണം. 15 ഇൻറ്റു ടാൻ 40 0.8391 ബൈ ടാൻ 80 5.6713 മൈനസ് 0.8391. കാൽക്കുലേറ്റർ ചെയ്താൽ മതി. 2.6047 കിട്ടും. 2.6047. ഇത് 2.6047 കിട്ടും. ഇനി എച്ച് ഇട്ട് എളുപ്പമാണ്. എച്ച് സമം എക്സ് ടാൻ 80 എക്സ് ടാൻ 80 2.6047 ഇൻറ്റു ടാൻ 80-ന്റെ വില, ടാൻ 80 5.6713 ഗുണിക്കുമ്പോൾ 14.720, 14.7720 കിട്ടും. അപ്പോൾ മരത്തിൻ്റെ ഉയരം കൂട്ടുമ്പോൾ 1.5 കൂട്ടണം. ഇത് കൂടെ 1.5 കൂട്ടുമ്പോഴാണ് എന്താവുക, മരത്തിൻ്റെ ഉയരാവുക. 16.272 കിട്ടും.